Hi all, welcome to Blasters Arena. 2019-20 സീസണിൽ Kerala Blasters ഇന് വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ് Messi Bouli. പിന്നീട് കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ അദ്ദേഹം ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തി. ഈസ്റ്റ് ബംഗാളായിരുന്നു അദ്ദേഹത്തെ സ്വന്തമാക്കിയത്. ഈസ്റ്റ് ബംഗാളിന് വേണ്ടി 7 മത്സരങ്ങൾ കളിച്ച മെസ്സി 3 ഗോളുകൾ നേടിയിരുന്നു. എന്നാൽ അദ്ദേഹത്തെ നിലനിർത്താൻ ഈസ്റ്റ് ബംഗാൾ തയ്യാറായിരുന്നില്ല. പിന്നീട് ഫ്രീ ഏജന്റായ മെസ്സി ബൗളിയെ മറ്റൊരു ISL ക്ലബ്ബായ Jamshedpur FC ആണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഇപ്പോൾ മികച്ച രൂപത്തിലുള്ള ഒരു തുടക്കം ഉണ്ടാക്കിയെടുക്കാൻ മെസ്സിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതായത് അദ്ദേഹം ജംഷഡ്പൂരിന് വേണ്ടി സൂപ്പർ കപ്പിൽ 3 മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 3 ഗോൾ പങ്കാളിത്തങ്ങൾ അദ്ദേഹം വഹിച്ചു കഴിഞ്ഞു. 2 ഗോളുകളും ഒരു അസിസ്റ്റും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. മികച്ച ഒരു തുടക്കം തന്നെയാണ് ഇപ്പോൾ അദ്ദേഹത്തിന് ജംഷഡ്പൂരിൽ ലഭിച്ചിട്ടുള്ളത്. ശരിയാണ്, Jamshedpur സെമി ഫൈനൽ കാണാതെ പുറത്തായിട്ടുണ്ട്. പക്ഷേ മെസ്സി നല്ല രൂപത്തിൽ കളിച്ചിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. കഴിഞ്ഞ ഇന്റർ കാശിക്കെതിരെയുള്ള മത്സരത്തിൽ മെസ്സിയുടെ ഭാഗത്തു നിന്ന് ഒരു ഗോൾ ഉണ്ടായിരുന്നു. അതിനു മുൻപ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ Jamshedpur സമനിലയിൽ തളച്ചപ്പോൾ അന്ന് സമനില ഗോൾ നേടിയത് ഇതേ മെസ്സി തന്നെയാണ്. അങ്ങനെ നല്ല രൂപത്തിലാണ് അദ്ദേഹം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇനിയിപ്പോൾ ISLന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് Messi Bouli ഉള്ളത്. ജംഷഡ്പൂരിന് വേണ്ടി ഇനിയും നല്ല രൂപത്തിൽ കളിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് അദ്ദേഹം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.